എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ ജലനിധി ശുദ്ധജല ശുചിത്വ പദ്ധതിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഇരുപത് ലിറ്റർ ജാർ ഫില്ലിംഗ് യൂണിറ്റിന് തറക്കല്ലിട്ടു. മുപ്പത്തിയൊന്ന് ലക്ഷം രൂപ ചെലവ് ചെയ്താണ് പദ്ധതി ആരംഭിക്കുന്നത്. പഞ്ചായത്തിലെ കുടുംബങ്ങളിൽ കുറഞ്ഞ നിരക്കിൽ ശുദ്ധജലം എത്തിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. സ്രോതസ്സിൽ കലരുന്ന ഉപ്പ് പോലും ഫിൽട്ടർ ചെയ്യാനുള്ള ആധുനിക ടെക്നോളജിയാണ് ultra filtration and reverse osmosis. മൂന്ന് മാസമാണ് പദ്ധതിയുടെ നിർമ്മാണ കാലാവധി. മണിക്കൂറിൽ മൂവായിരം ലിറ്റർ വെള്ളമാണ് പദ്ധതിയുടെ ഭാഗമായി ഫിൽട്ടർ ചെയ്യുന്നത്. ദിനംപ്രതി ആയിരത്തി ഇരുന്നൂറ് ജാറുകൾ തയ്യാറാക്കാൻ സാധിക്കും. ആലുവ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഫ്ലോ മാക്സ് വാട്ടർ കമ്പനിയാണ് പദ്ധതി നിർവഹിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ബിന്ദു പ്രദീപ് അധ്യക്ഷത വഹിച്ചു. ലീന ശ്രീകുമാർ, K D Vishnu, T C Mohanan, Cherupushpam Johnny, Jeena Ashokan, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി ജി സുബിദാസ്, പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സി എഫ് രാജൻ, ജലനിധി ഭാരവാഹികളായ P I Babu, P M Joseph, K A Preman എന്നിവർ സംസാരിച്ചു.